ഇന്നത്തെ കമ്മീഷൻ്റെ സിറ്റിങ്ങിൽ എറണാകുളം ജില്ലയിൽ 101 പരാതികളാണ് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 38 പരാതികൾ തീർപ്പാക്കിയിട്ടുണ്ട്. 4 പരാതികളിൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയമസഹായത്തിന് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. പോലീസിൻ്റെ റിപ്പോർട്ടിന് വേണ്ടി 2 പരാതികളും കൗൺസിലിങ്ങിന് വേണ്ടി 2 പരാതികളും അയച്ചിട്ടുണ്ട്. വന്നിട്ടുള്ള പരാതികളിലേറെയും ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഭർത്താവും ഭർത്താവിൻ്റെ ബന്ധുക്കളുമായി, മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള ബന്ധുക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത്തരം പരാതികളാണ് കമ്മീഷൻ്റെ മുമ്പാകെ എറണാകുളം ജില്ലയിലും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കപ്പെടുന്ന അവസ്ഥ വളരെ അധികം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. വിവാഹം കഴിഞ്ഞ് ചെറിയ കാലയളവിനുള്ളിൽ തന്നെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കപ്പെടുന്നതിന് പ്രധാനമായിട്ടുള്ളൊരു കാരണം കൃത്യമായിട്ടുള്ള ഒരു സംരക്ഷണം ഭർത്താവിൻ്റെ വീടുകളിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ വിവാഹ സമയത്ത് കിട്ടിയിട്ടുള്ള ആഭരണങ്ങളും അതുപോലെ മറ്റ് വസ്തുവകകളും പണവുമൊക്കെ കൈവശപ്പെടുത്തി വളരെ അനാഥമായിട്ടുള്ള അവസ്ഥയിലേക്ക് സ്ത്രീകളെ തള്ളുന്ന പ്രശ്നങ്ങളും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ വിവാഹ സമയത്ത് കിട്ടുന്ന കാര്യങ്ങൾ, സ്ത്രീക്ക് കിട്ടുന്ന ആഭരണങ്ങളും സ്വർണവും പണവും മറ്റും തങ്ങൾക്ക് കൈകാര്യം ചെയ്യാനുള്ളതാണ് എന്നുള്ള ധാരണയാണ് പൊതുവെ ഭർത്താക്കന്മാർക്കും ഭർത്താവിൻ്റെ വീട്ടുകാർക്കുമുള്ളത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന സമയത്ത് സ്വാഭാവികമായും ഇതെല്ലാം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വനിതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് മുമ്പാകെ പരാതിയുമായിട്ട് വരുന്നത്. പലപ്പോഴും കൃത്യമായിട്ടുള്ള യാതൊരു തെളിവുകളും എത്രത്തോളം ആഭരണങ്ങളാണ് ഈ വിവാഹ സമയത്തുണ്ടായിരുന്നത്, അത് എത്രത്തോളം കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള രേഖകളോ തെളിവുകളോ ഒന്നുമില്ലാത്ത അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. പലപ്പോഴും കോടതിയിൽ പോയി കഴിഞ്ഞാൽ പോലും ഇതൊക്കെ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി കഴിയാത്ത സാഹചര്യവും ഉണ്ടാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വനിതാ കമ്മീഷൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, വിവാഹ സമയത്ത് എന്താണോ പെൺകുട്ടിക്ക് ഭർത്താവോ മാതാപിതാക്കളോ ബന്ധുക്കളോ നൽകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കാനും ഇത് പെൺകുട്ടിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്നും അവളുടെ സമ്മതത്തോടു കൂടി മാത്രമേ അത് ക്രയവിക്രയങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ധാരണ കൃത്യമായിട്ട് ഈ പൊതുസമൂഹത്തിന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു അഭിപ്രായം എന്നുള്ള നിലയിൽ പറയാനുള്ളത്. ഇവിടെ എറണാകുളത്ത് റീജിയണൽ ഓഫീസിൽ സ്ഥിരമായിട്ടുള്ള കൗൺസിലിംഗ് സംവിധാനമുണ്ട്.
ശിഥിലമായി പോകുന്ന ബന്ധങ്ങൾ ഒന്ന് രമ്യപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥിരമായിട്ടുള്ള കൗൺസിലിംഗ് സംവിധാനം എറണാകുളത്ത് റീജിയണൽ ഓഫീസിലുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ ഈ അദാലത്തുകളിൽ കൗൺസിലർമാരുടെ സേവനവും ഈ കാര്യത്തിന് ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം തൊഴിലിടങ്ങളിലുള്ള പീഡനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. സ്ത്രീകൾക്കെതിരായി വ്യാപകമായിട്ടുള്ള രൂപത്തിൽ തൊഴിൽ മേഖലയിൽ നടക്കുന്ന ചൂഷണങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇന്ന് പല തൊഴിലിടങ്ങളിലേക്കും സ്ത്രീകൾ കൂടുതലായിട്ട് പ്രവേശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് IT മേഖലയിൽ. IT മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എറണാകുളം ജില്ലയിലടക്കം കൂടുതലായിട്ട് വിദ്യാസമ്പന്നരായിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ തന്നെ നേടിയിട്ടുള്ള പെൺകുട്ടികൾ അത്തരം മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചൂഷണം വളരെ വലുതാണ് എന്നുള്ളതാണ്. പലപ്പോഴും യാതൊരു കാരണവും കാണിക്കാതെ അവരെ സേവനത്തിൽ നിന്ന് പുറത്തുവിടുകയാണ്. അപ്പോൾ ഈ പിന്നെ പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായിട്ടുള്ള ബിരുദധാരികളായിട്ടുള്ള ടെക്നിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന IT മേഖലയിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ രൂപത്തിലുള്ള ചൂഷണം സംബന്ധിച്ചും പരാതികൾ ഉണ്ടാവുന്നുണ്ട്. യാതൊരു കാരണവും കാണിക്കാതെ ആനുകൂല്യങ്ങൾ നൽകാതെ അങ്ങനെ പിരിച്ചുവിട്ട ഒരു കേസിൽ ഇന്ന് കമ്മീഷൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കി കൊടുക്കാൻ, അവർക്ക് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെ ലഭ്യമാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് കമ്പനി, അവർ ജോലി ചെയ്യുന്ന കമ്പനി സഹകരിക്കാൻ നിർബന്ധിതമായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ജില്ലയിൽ മാത്രമല്ല പൊതുവെ കേരളത്തിലുടനീളം അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങൾ അത് പരാതിയായിട്ട് വനിതാ കമ്മീഷൻ്റെ മുമ്പാകെ വരികയാണ്. പലപ്പോഴും വളരെ അടുത്തടുത്ത വീടുകളിൽ കഴിയുന്ന സമയത്ത് ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമുണ്ട്, വഴി നടക്കാനുള്ള അവകാശവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തിൽ അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അതിരൂക്ഷമാവുന്ന അവസ്ഥയിലേക്കും അത് സ്ത്രീകളെ അധിക്ഷേപിക്കാനും സ്ത്രീകളെക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ ഉൾപ്പെടെ നടക്കാനും ഉള്ള സാഹചര്യത്തിലേക്ക് എത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ധാരാളം പരാതികൾ എറണാകുളം ജില്ലയിലും ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെടാൻ ഗ്രാമീണ മേഖലയിൽ ഉൾപ്പെടെ പട്ടണപ്രദേശങ്ങളിലും വളരെ വളരെ ഈ ജനസാന്ദ്രത കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശങ്ങളിലെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും വാർഡ് തലത്തിലുള്ള ജാഗ്രതാ സമിതികളുടെ ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ് കമ്മീഷന് അഭിപ്രായപ്പെടാനുള്ളത്. വാർഡ് തലത്തിൽ ജാഗ്രതാ സമിതികൾക്കൊരു സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭ്യമാക്കി കൊടുത്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായി എല്ലാ വാർഡുകളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ രമ്യമായിട്ട് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള തലത്തിലേക്ക് ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം മെച്ചപ്പെടണം എന്നുള്ളതാണ് commission നിർദ്ദേശിക്കുന്നത്. commission ജാഗ്രതാ സമിതികൾക്ക് പരിശീലനം കൊടുക്കുന്നുണ്ട്. കൂടാതെ ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന ജാഗ്രതാ സമിതികൾക്ക് പാരിതോഷികവും commission നൽകുന്നുണ്ട്. ഇത്തവണ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ, ക്യാമ്പയിനുകൾ ഈ ഓഗസ്റ്റ് മാസം മുതൽ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. സംസ്ഥാന തലത്തിലുള്ള സെമിനാറുകൾ, പ്രത്യേകിച്ച് പോഷ് ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ തൊഴിൽ സ്ഥാപനങ്ങളിലും ഈ പോഷ് ആക്ട് അനുശാസിക്കുന്ന പരാതി പരിഹാര സംവിധാനങ്ങൾ നിലവിൽ വന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ നമ്മുടെ കലക്ടർമാരെ ഉൾപ്പെടെ ബന്ധപ്പെടുത്തിക്കൊണ്ട്, കലക്ടർമാരാണ് ലോക്കൽ തല കംപ്ലൈൻറ്റ് കമ്മിറ്റികളുടെ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ളത്. അപ്പോൾ എല്ലാ തൊഴിൽ സ്ഥാപനങ്ങളിലും 10-ൽ കൂടുതൽ തൊഴിലാളികളുണ്ടെങ്കിൽ, ജീവനക്കാരുണ്ടെങ്കിൽ ആ തൊഴിൽ സ്ഥാപനത്തിനകത്ത് ഇന്റേണൽ കമ്മിറ്റി വേണം എന്ന് നിയമം അനുശാസിക്കുന്നുണ്ട്. 10-ൽ കുറഞ്ഞ ജീവനക്കാരാണെങ്കിലും ആ തൊഴിൽ മേഖലയിൽ ബന്ധപ്പെട്ട ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഒരു ലോക്കൽ തല കംപ്ലൈൻറ്റ് കമ്മിറ്റി ഉണ്ടാവണം എന്ന് നിയമം അനുശാസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായി എല്ലാ ജില്ലയിലും ഞങ്ങൾ ഈ പോഷ് ആക്ട് നടപ്പിൽ വരുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിപുലമായിട്ടുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സെമിനാറുകൾ കൂടാതെ ഈ ജാഗ്രതാ സമിതികളുടെ പരിശീലനം നടത്തുന്നുണ്ട്. അതോടൊപ്പം കമ്മീഷൻ്റെ നേതൃത്വത്തിൽ pre and post marital counselling നൽകുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ജില്ലയിലും ഞങ്ങൾ പ്രോഗ്രാം വെക്കുന്നുണ്ട്. അതുകൂടാതെ സ്കൂളുകളിലും അതുപോലെ കോളേജുകളിലുമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കായിട്ട് പ്രത്യേക രീതിയിലുള്ള കലാലയ ജ്യോതി എന്ന രൂപത്തിലുള്ള ഒരു ക്യാമ്പയിൻ പരിപാടിയും വനിതാ കമ്മീഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. കുട്ടികളുമായി മുഖാമുഖം ഫേസ് ടു ഫേസ് എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ, അത് കുട്ടികൾക്ക് പിന്നെ വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കുട്ടികൾക്ക് ഈ തരത്തിലുള്ള ക്യാമ്പയിനുകൾ, കുട്ടികളുടെ ഇടയിലേക്ക് ആ ക്യാമ്പയിനുകൾ നടത്തണം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പയിനുകളൊക്കെ തന്നെ വരുന്ന ആഗസ്റ്റ് മാസം മുതൽ കമ്മീഷൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓൺലൈനിലൂടെ അധിക്ഷേപിക്കുന്ന ഒട്ടേറെ പരാതികൾ കമ്മീഷൻ്റെ മുമ്പാകെ എല്ലാ ജില്ലകളിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സ്ത്രീകൾ വീട്ടിനകത്ത് അടക്കം ഇരുന്നു കൊണ്ട് ജോലി ചെയ്യാൻ ഓൺലൈൻ സംവിധാനത്തിലൂടെ അവരിടപെടുന്ന സമയത്ത് അതിനെതിരായി അവരെ അധിക്ഷേപിക്കുന്ന രൂപത്തിലുള്ള പരാതികളും കമ്മീഷൻ്റെ മുമ്പാകെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സൈബർ സംവിധാനം ഏറ്റവും നല്ല രൂപത്തിൽ കാര്യക്ഷമമാക്കാൻ സൈബർ പോലീസിൻ്റെ നേതൃത്വത്തിലുള്ള സംവിധാനം കേരളത്തിൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്താൻ സ്ത്രീകൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് കമ്മീഷൻ്റെ മുമ്പാകെ വരുന്ന പരാതികളിലൂടെ ഞങ്ങൾക്ക് ബോധ്യമായിട്ടുള്ളത്.